Hi friends, welcome back to my channel. എല്ലാവർക്കും റമളാൻ മുബാറക്ക്. അങ്ങനെ ഈ കൊല്ലത്തെ നൊയമ്പും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ചു, നിസ്കാരം ഓതലൊക്കെ കഴിഞ്ഞ് കയറി കിടന്നുറങ്ങി. രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്, ഒമ്പതരയൊക്കെ കഴിഞ്ഞു. എഴുന്നേറ്റ് വന്ന് മുറ്റത്ത് നോക്കിയപ്പം നല്ല മഴയും കാറ്റും തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. നൊയമ്പ് തുടങ്ങുന്നതിന് മുമ്പേ എല്ലാവരും പറയുമായിരുന്നു ഇത്രയും ചൂടത്ത് നൊയമ്പ് പിടിക്കുമ്പോൾ ഭയങ്കര ക്ഷീണമായിരിക്കും എന്നൊക്കെ. എന്തായാലും സമയമായപ്പോൾ പടച്ചോൻ തന്നെ പ്രകൃതിയൊക്കെ തണുപ്പിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് സാവിക്ക് ഫുഡൊക്കെ കൊടുത്ത് സാവി ഒന്ന് ഫ്രഷൊക്കെ ആക്കി കഴിഞ്ഞപ്പോഴത്തേക്കും വാപ്പ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നേട്ടോ. അപ്പോൾ അതൊക്കെ കവറിൽ നിന്ന് അങ്ങോട്ട് മാറ്റി ഫ്രിഡ്ജിൽ തണ്ണിമത്തനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. നല്ല തണുപ്പോട് തണ്ണിമത്തൻ കഴിക്കാനാട്ടോ നല്ലത്. പിന്നെ കൊണ്ടുവന്നത് മുസമ്പിയാണ്. അപ്പോൾ അതും ഒരു കൊട്ടയിലേക്ക് മാറ്റി വെച്ചു. പിന്നെ മുന്തിരി മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഇന്നിപ്പോൾ മുന്തിരി ജ്യൂസ് ആക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞങ്ങൾ പുഴുങ്ങിയിട്ടാട്ടോ മുന്തിരി ജ്യൂസ് ആക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി തിക്കുവാണ്, എല്ലാവർക്കും ഇവിടെ ഇഷ്ടം അങ്ങനെയാണ്. സാധാരണ മുന്തിരി ജ്യൂസ് അടിക്കുമ്പോൾ ചിലപ്പോൾ ഈ ചുണ്ടൊക്കെ ചൊറിയും, പക്ഷെ നമ്മൾ പുഴുങ്ങിയിട്ടടിക്കുമ്പോഴത്തേക്കും അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. കുടിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ മുസമ്പിയൊക്കെ എടുത്ത് മാറ്റി. ആദ്യമൊക്കെ ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ എടുത്ത് മാറ്റുന്ന പരിപാടി തന്നെ അങ്ങ് ചെയ്തു. കവറിൽ തന്നെ വെക്കുമ്പോൾ ചിലപ്പോൾ ചീത്തായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം സേഫായിട്ട് സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ പണി കുറവായിരിക്കും. പിന്നെ ഇപ്പോൾ ഭയങ്കര വിലയില്ലേ എല്ലാ ഫ്രൂട്ട്സിനുമൊക്കെ. റമളാൻ മാസമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രൂട്ട്സിനൊക്കെ ഭയങ്കര വിലയാണ്, ആവശ്യക്കാരും കൂടുതലല്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ ആ മുന്തിരി മുന്തിരിക്കൊലയിൽ നിന്നൊക്കെ ഇങ്ങനെ അടർത്തിയിടുന്നുണ്ട്. കുറച്ച് പണിയുള്ള പരിപാടിയാണ്, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് കഴിയും. പിന്നെ നമുക്കിത് മുന്തിരിക്കൊലയിൽ നിന്നിങ്ങനെ പറിച്ചിടുമ്പോൾ തന്നെ കയ്യിലൊക്കെ ഒരുമാതിരി നല്ല പൊടി പോലെയൊക്കെ വരും കേട്ടോ. കാരണം ഒത്തിരി പ്രിസർവേറ്റീവ്സ് ഈ മുന്തിരിക്കകത്ത് യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാക്സിമം നന്നായിട്ട് കഴുകണം കേട്ടോ ഇത്. ഞങ്ങൾ മിക്കപ്പോഴും ഒരു നൈറ്റൊക്കെ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കാറുണ്ട് മുന്തിരിയിൽ ആ ഒരു ഇതൊക്കെ അങ്ങ് പോകാനായിട്ട്. ഇന്നിപ്പോൾ പിന്നെ സമയമില്ലാത്തതുകൊണ്ട് അങ്ങനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ മുന്തിരിയെല്ലാം വീർത്തിട്ട് കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകണം. ആദ്യം ഒരു മൂന്ന് വെള്ളത്തിലൊക്കെ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ കഴുകിയെടുക്കും. കഴുകാനുള്ള എളുപ്പത്തിന് ഞാൻ ഈ പാത്രം ഒന്ന് മാറ്റിയിട്ടോ, കാരണം അതിങ്ങനെ കഴുകി വരുമ്പോഴേക്കും പുറത്തേക്ക് ചാടുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഒരു വലിയ പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് ഇച്ചിരി ഉപ്പിട്ടിട്ട് ഒരു ലൈറ്റ് ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഒരു ഒരു മണിക്കൂറെങ്കിലും ഒന്ന് വെച്ചിരിക്കാം. കാരണം അതിനകത്ത് വല്ല അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പോട്ടെ.
കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പം നമ്മൾ കുറച്ച് നോക്കണം. അങ്ങനെ പിന്നെ അങ്ങനെ അത് കഴുകി കുറച്ച് നേരം അടച്ച് വെച്ചട്ടോ. എന്നിട്ടത് വീണ്ടും രണ്ട് വെള്ളത്തിലും കൂടെ കഴുകിയിട്ടാണ് നമ്മളത് തിളപ്പിക്കാൻ വെക്കുക. ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനതൊരു ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് അടച്ച് വെച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് മണിക്കൂറാകുമ്പോൾ നന്നായിട്ട് തണുക്കും. എന്നിട്ട് നമുക്കത് ജ്യൂസ് അടിക്കാം. അപ്പം വൈകിട്ട് സ്നാക്കായിട്ട് ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതിനുള്ള ഉരുളക്കിഴങ്ങും ചിക്ക് ചിക്കനല്ല ബീഫാണ്. അങ്ങനെ ബീഫും കൂടെ ഒന്ന് വേവിക്കാമെന്ന് പറഞ്ഞ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തത് മിസ്സായി പോയി കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ പോയി കുളിച്ച് നിസ്കാര നിസ്കാര നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ ഓറഞ്ച് വെച്ചൊരു പോള ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പം ഓറഞ്ചല്ല, മുസമ്പിയാണ്. ഇത് കുക്കറിലിട്ടൊരു അഞ്ച് വിസിലടിക്കുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. അത് കഴിഞ്ഞ് ചൂടൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും ഇതെടുത്തിങ്ങനെ ഒന്ന് കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുരുവൊക്കെ എടുത്ത് കളയണം കേട്ടോ. ഇത് മിക്സിയിലിട്ട് അടിച്ചാണ് നമ്മളെടുക്കുന്നത്. അപ്പോൾ ആ കുരുവും കൂടി ഇട്ട് അടിക്കുമ്പോഴത്തേക്കും ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. കഴിക്കും, നല്ലപോലെ കഴിക്കും ആ പോള. അതുകൊണ്ട് ഈ കുരുവൊക്കെ നമ്മൾ മാക്സിമം എടുത്ത്, മാക്സിമം നല്ല മൊത്തം എടുത്ത് മാറ്റണം. ഒരു മൂന്നാലഞ്ച് കുരുവൊക്കെ കാണത്തുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം. ആദ്യത്തെ നോയമ്പായതുകൊണ്ട് തന്നെ എല്ലാം ഒന്ന് ട്രാക്കിലായിട്ട് വരാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്ക് എല്ലാം കറക്റ്റ് റൊട്ടീനിലേക്ക് വരും. അതുകൊണ്ട് ആദ്യത്തെ നോയമ്പാണ് കുറച്ച് കൺഫ്യൂഷൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് എപ്പം നമുക്ക് ടൈമൊക്കെ ഒന്ന് കറക്റ്റായി വരണമല്ലോ. അങ്ങനെ കുരുവൊക്കെ എടുത്ത് കളഞ്ഞ് നമ്മൾ മുസമ്പി റെഡിയാക്കിയിട്ടുണ്ട്. ഓറഞ്ച് എടുക്കല്ലേ, മുസമ്പി തന്നെ പോളയ്ക്ക് എടുക്കുന്നതാണ് നല്ലത്. ഓറഞ്ച് തൊലിക്കും ഭയങ്കര ഒരു ഇത് കാണും, മുസമ്പി ആകുമ്പോൾ കുഴപ്പമില്ല. അപ്പം ഈ മുസമ്പി നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. തൊലിയൊന്നും കളയണ്ട. നമ്മൾ വേവിച്ചുകൊണ്ട് അങ്ങനെ കയ്പൊന്നും വരില്ല, പക്ഷെ നല്ല ഫ്ലേവറും ആയിരിക്കും. അപ്പോൾ ഇതിലേക്കിനി നാല് മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര, അതായത് ഒരു കാൽ കപ്പും ഒരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാല് ടീ ടീസ്പൂൺ പാൽപ്പൊടിയാണ്. ഈ പത്തിൻ്റെ പാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ അതൊരു ഒന്നര പാക്കറ്റ് ഇട്ട് കൊടുത്താൽ മതിയാകും. ഒന്നര രണ്ട് പാക്കറ്റ് ഇട്ട് കൊടുത്താൽ മതിയാകും. പിന്നെ മുട്ടയുടെ ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർക്കാം. ഇനി വാനില എസൻസ് ഇല്ലെങ്കിൽ ഏലക്ക ചേർത്താലും മതി കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാൻ അതാണ് ചേർത്തേക്കുന്നത്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കാം.
നല്ലപോലെ ഒന്ന് തടവി കൊടുക്കാം. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന ഈ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് തിക്കായിട്ടാട്ടോ ഈ ഒരു മിക്സ് ഉള്ളത്. ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. ഇനി നമുക്ക് വേവിക്കാൻ വെക്കാം. ആദ്യമേ ഈ കൊള്ളാത്ത ഏതെങ്കിലും ഒരു പാൻ ഉണ്ടല്ലോ, നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യാത്ത ഏതെങ്കിലും ഒരു പാൻ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ കുറച്ചിട്ട് വേവിച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് കുറച്ചൊന്ന് സെറ്റായിട്ടുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഏതെങ്കിലും നട്ട്സ് പൊടിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാഷ്യൂസ് ആട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ബദാമോ പിസ്ത ഇഷ്ടമുള്ള നിങ്ങളെ കയ്യിലുള്ള എന്തോ അത് ചേർക്കാം. പിന്നെ ഞാൻ കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണമെങ്കിലും ഈ ചേർക്കാം. ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇങ്ങനെ കടിച്ചുകൊണ്ട് കഴിക്കുന്നവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ഇടാം, എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കാഷ്യൂസും മുന്തിരിങ്ങ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ മതിയാകും. പെട്ടെന്ന് വേകും. ലോ ഫ്ലെയിമിലിട്ട് പിന്നെ വേവിച്ചാൽ മതി. ഹൈ ഫ്ലെയിമിലിടൽ ചിലപ്പം അടി കരിഞ്ഞു പോവും. അപ്പോൾ നമ്മൾ ഓറഞ്ച് പോള റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സ്ക്യൂവർ വെച്ചൊന്ന് കുത്തി നോക്കാം. ഒട്ടിയൊന്നും പിടിക്കുന്നില്ല, സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. സൈഡൊക്കെ തന്നെ തന്നെ വിട്ടു വരും കേട്ടോ ഇത് ചൂടൊക്കെ ആറി കഴിയുമ്പം. ഇതൊന്ന് കട്ട് ചെയ്തും കൂടി ഞാൻ കാണിച്ചു തരാം. ഞാൻ ഞാൻ അടിച്ച ജ്യൂസായാലും ഫുഡായാലും എല്ലാം എന്ത് സ്നാക്കായാലും ഉണ്ടാക്കിയാലും എനിക്ക് മധുരമുണ്ടോ പുളിയുണ്ടോ ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട് എൻ്റെ കുട്ടീസുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇത്രയും തിക്നെസ്സിലാണ് ഇത് വരുന്നത്. കുറച്ചും കൂടി തിക്നെസ് വേണമെങ്കിൽ ഒരു ഏഴ് ആറിഞ്ചൊക്കെയുള്ള പാത്രത്തിനകത്ത് വെച്ചാൽ കുറച്ചും കൂടി തിക്കായിട്ട് വരും. ഈ ഒരു തിക്നെസ്സാണ് നല്ലത്. അപ്പോൾ നമ്മളെ മുന്തിരി നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു ജ്യൂസാക്കി ജ്യൂസാക്കാം. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നല്ല പിന്നെ തണുത്ത് കിട്ടും. അപ്പോൾ കുറേശ്ശെ നമുക്ക് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് പുളിയുള്ള ടൈപ്പ് മുന്തിരിയായിരുന്നു കേട്ടോ ഇത്. അപ്പം ടേസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. നോയമ്പ് മുറിച്ച് കഴിഞ്ഞ് കുടിച്ചപ്പോഴത്തേക്ക് കുറച്ച് പുളി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പഞ്ചസാരയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് ഇടണം. പിന്നെ ഇതിനകത്ത് ഒരു ടീസ്പൂൺ പാൽപ്പൊടിയും കൂടി ഇടും കേട്ടോ. പാലൊഴിക്കണ്ട, പാൽപ്പൊടി ഇട്ടാൽ മതിയാകും. അപ്പോൾ നല്ലൊരു തിക്കുമായിരിക്കും, നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. കട്ടി കൂടുതലാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. മുന്തിരി ആയതുകൊണ്ട് കഫക്കെട്ടുണ്ടാകാൻ നല്ല ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് പ്രത്യേകിച്ച് അങ്ങനെ എടുക്കാറുള്ളൂ. ഇതിപ്പോൾ കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ നമുക്കിതൊരു ജഗ്ഗിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം.
ജ്യൂസിന് മധുരം ഉണ്ടോയെന്നൊക്കെ പൊന്നുവിൻ്റെ അടുത്താണ് ചോദിച്ചത്. പൊന്നു പറഞ്ഞ എല്ലാം കറക്റ്റാണ്, പക്ഷെ നല്ല പുളിയുണ്ടായിരുന്നു, കുറച്ചും കൂടി പഞ്ചസാര ചേർക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയിപ്പം കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള പരിപാടിയാണ്. കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്, ചിക്കൻ കട്ട്ലേറ്റിൻ്റെ. അപ്പം റെസിപ്പി വേണ്ടവരെന്തായാലും അത് കയറി കാണാം. അതുപോലെ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണാനോട് ശ്രമിക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടൊക്കെ അയക്കണം കേട്ടോ. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എനിക്കിനി മുന്നോട്ട് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യും ചെയ്യുമ്പോഴാണ് ഒരുപാട് പേരിലേക്ക് വീഡിയോസ് എത്തത്തുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വഴന്നു പോണ്ട. ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടിയായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് പുഴുങ്ങി ഉടച്ച് വെച്ച ഉരുളൻകിഴങ്ങും പിന്നെ ബീഫ്, വേവിച്ച ബീഫ് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പോഴത്തേക്കും ഇത് ചെറു ചെറുതായിട്ട് ഉരുട്ടി ഒന്ന് പ്രസ് ചെയ്ത് ഒരു ഷേപ്പാക്കി എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കാം. അപ്പോൾ കട്ട്ലേറ്റിൻ്റെതായ ഒരു ഷേപ്പ് എപ്പോഴും ഉണ്ടല്ലോ, അതുകൊണ്ട് ആ ഷേപ്പിൽ തന്നെയാണ് ഞാനാക്കിയത്. ഇതിനി മുട്ടയുടെ മിക്സിലേക്കൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാ ദിവസവും ഇതുപോലെ സ്നാക്സ് ഉണ്ടാക്കാൻ നിൽക്കാറില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ ക്ഷീണമൊക്കെ വരുമ്പോഴത്തേക്കും വാപ്പായി കൊണ്ട് പുറത്ത് പുറത്തുനിന്ന് മേടിപ്പിക്കലാണ് പതിവ്. അങ്ങനെയൊക്കെയാണ് ചെയ്യാറ് കേട്ടോ. എല്ലാ ദിവസവും ഇങ്ങനെ ഓടി നിൽക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഇത് നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് പൊരിക്കാം. ഈ വർഷം എല്ലാ നോ എല്ലാ ദിവസത്തെ നോയമ്പിനും ഇഫ്താറിൻ്റെ ഒരു ഇത് വീഡിയോസ് ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ എത്രത്തോളം നടക്കുമെന്നറിയത്തില്ല. കാരണം ക്ഷീണം, പിന്നെ സാവി ഉള്ളതുകൊണ്ട് ഭയങ്കര പാടാട്ടോ. അപ്പം ഇൻഷാ അള്ളാ എന്തായാലും നോക്കാം. അങ്ങനെ നോയമ്പ് മുറിക്കാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ ജ്യൂസൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്യാണ്. നമ്മൾ ഫുഡ് ഐറ്റംസ് എല്ലാം നിരത്തിയിട്ട് ഇങ്ങനെ കാത്തിരുന്ന് നോയമ്പ് മുറിക്കണമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ട് കാത്തിരുന്ന് കേട്ടോ നോയമ്പ് മുറിച്ചത്. നോയമ്പ് മുറിക്കുന്ന വീഡിയോസൊന്നും എടുത്തില്ല, കാരണം ആർക്കും ഫേസ് കാണിക്കാനൊന്നും അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ്.
പിന്നെ നോയമ്പൊക്കെ മുറിച്ചതിന് ശേഷം രാത്രിത്തേക്കുള്ള കാപ്പി ഇടിയപ്പമാണ്. അങ്ങനെ ഇടിയപ്പം എല്ലാം പീച്ചി വെച്ചു. രാവിലെ തന്നെ ഇറച്ചിക്കറിയൊക്കെ വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് എന്തായാലും ഫുഡ് കൊടുക്കണമല്ലോ, അതുകൊണ്ട് ചോറും വെച്ചു. നമുക്ക് അത്താഴത്തിനും ചോറ് വേണം. അപ്പോൾ ചോറും ഇറച്ചിക്കറിയൊക്കെ രാവിലെ തന്നെ ഉമ്മ ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടിയപ്പം കൂടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ഇടിയപ്പവും ബീഫ് കറിയും ചായയൊക്കെ കൂട്ടി നന്നായിട്ട് കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ വിലയേറിയ കമൻറ്റ്സ്, അഭിപ്രായങ്ങൾ എനിക്ക് കമൻസായിട്ട് അയക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ.